Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള അമ്പത്തെട്ട് അറുപത് ഷോൾ നൈറ്റി, അതുപോലെ തന്നെ നല്ല അടിപൊളി മോഡൽ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നെക്കിനതുപോലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ പ്രിൻ്റ് ആയിട്ടാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡലും ഇതിൻ്റെ പ്രിൻറ്റഡ് ചേഞ്ച് ഉള്ളതും നമ്മൾ മുന്നേ സെയിൽ ചെയ്തിരുന്നു. നമുക്ക് നന്നായിട്ട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡൽ, നമുക്ക് നന്നായിട്ട് സെയിലായ ഒരു മോഡലും കൂടിയാണ് കേട്ടോ. ഇപ്പോഴും നമ്മളോട് പലരും ഈ ഒരു മോഡൽ വരുമ്പോൾ പറയണേ പറയണേ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തെട്ട് അറുപത് സൈസിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അറുപത് സൈസ് വരെ നമ്മൾ മുന്നേ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സെയിലുള്ളൊരു മോഡലാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി കിട്ടിയില്ല എന്നാരും പറയരുത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് ചേഞ്ച്, സൈഡ് വശത്ത് കൂടി ഇതിങ്ങനെ പ്രിൻറ്റഡ് ചേഞ്ച് ഇങ്ങനെ കേട്ടോ. വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് തിരക്കായിരിക്കും, നിങ്ങൾക്ക് അയച്ചാൽ കിട്ടാൻ വൈകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സമയത്ത് തന്നെ കിട്ടിയിരിക്കും കേട്ടോ. ഞാൻ മുന്നേ പറയണ പോലെ തന്നെ പെരുന്നാളിൻ്റെ തലേദിവസം ചോദിച്ചിട്ട് എല്ലാവരും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കും വിഷമം, കിട്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്കും വിഷമം. അതുണ്ടാവും. ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത് വെച്ചാൽ അങ്ങനെയും കൂടി അറിയിക്കണേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ടോ, അങ്ങനെയാണ്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളേഴ്സൊക്കെ ഷോൾ നൈറ്റിൽ എപ്പോഴെങ്കിലും വരുന്നൊരു കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ളൊരു ഷോളാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്.
അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കോളർ നെക്കിലൊരു മോഡൽ നൈറ്റിയാണ്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ട് ഓൾ ഓവർ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പത്ത് കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. നമ്മൾ നൈറ്റ് തുടങ്ങി ആ കാലം മുതലേ നമ്മൾ ചെയ്യണം കേട്ടോ. കോളർ നെക്ക് ഒരുപാട് എൻക്വയറി ഉള്ളത്, ഒരുപാട് കസ്റ്റമറിന് ഇഷ്ടമുള്ളൊരു മോഡലും കൂടിയാണ് കോളർ നെക്ക് വന്നിട്ടുള്ളത്. തിരിച്ചു മറിച്ചുമായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ ഇതും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓൺലൈനിലായാലും ഷോപ്പിലായാലും നമുക്ക് നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാട്ടോ കോളർ നെക്ക്. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നുകൂടി നിവർത്തി കാണിക്കാം. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല അടിപൊളി കളേഴ്സിലും കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നാല് കളേഴ്സ് ഞങ്ങളിലുണ്ട് എന്ന് പറയേണ്ട, പത്ത് കളേഴ്സ് നമ്മളതിൽ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലുമാണ്. ഫുൾ ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഒരുപാട് നൈറ്റുകൾ സെയിൽ ചെയ്തിട്ടുണ്ട് പല മോഡലിലും കേട്ടോ. കാരണം മോഡൽ നൈറ്റിൽ തന്നെ ഒരുപാട് സെയിലായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി ആ ഒരു നിമിഷം ഞാനെടുത്തൊരു തീരുമാനമാണ്, എന്ത് ജോലി ചെയ്തിട്ടും മാന്യമായി എന്ത് ജോലി ചെയ്തിട്ടും എൻ്റെ കുടുംബം നിലനിർത്തും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് കമൻ്റൊന്നും ഒരിക്കലും അതിൻ്റെ അയലോക്കത്ത് പോലും വരാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ പിന്നെ നമ്മളങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ലെന്ന് വെച്ചാൽ നമ്മൾ പരാതിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലരൊക്കെ പറയണ കേട്ടില്ലേ, ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, ഞങ്ങൾക്ക് ഭയങ്കര പട്ടിണിയാണ്, ദാരിദ്ര്യമാണെന്നൊക്കെ പറയണില്ലേ. അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് നന്നായിട്ട് ജോലി ചെയ്യാനും അവരെ സമയം അവർക്ക് വേണ്ടി ചിലവഴിക്കാനും അവർ ശ്രമിക്കാത്ത കാരണമാണ്. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് പലവിധ ജോലികളുണ്ട്. മാന്യമായിട്ട് ചെയ്യുന്ന എന്തെല്ലാം ജോലികളുണ്ട്. നമുക്ക് ജോലി ചെയ്താൽ നമുക്കൊരിക്കലും പട്ടിണിയും പരിവട്ടവും കഷ്ടപ്പാടും ഒന്നും ഉണ്ടാവില്ല. കുറഞ്ഞ പക്ഷം നമുക്ക് ഒരുപാട് സമ്പാദിക്കാൻ പറ്റില്ലെങ്കിലും നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് നമുക്ക് കൈ കാണിക്കേണ്ട ആവശ്യം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. കാരണം അതും ചെയ്യാതെ നമ്മളെ സമയം സമയം ഒരു ദരിദ്രനും ധനികനും എല്ലാം ഒരുപോലുള്ളതാണ് സമയം. ആ സമയം നമ്മൾ വെറുതെ ഇങ്ങനെ അവിടെ പോയിരുന്നു ഇവിടെ പോയിരുന്നു അലസമായിട്ട് നമ്മളെ സമയം കളഞ്ഞാൽ പിന്നെ നമുക്ക് കഷ്ടപ്പാട് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അതല്ലാണ്ട് നമ്മൾ ജോലി ചെയ്യാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ദാരിദ്ര്യം കഷ്ടപ്പാടും ഒന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഈ ലോകത്ത് ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് ഒതുങ്ങണത് നമുക്ക് ചെയ്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ പലരും അലസമായി നടന്ന് എനിക്കൊന്നും പറ്റില്ല, എനിക്കൊന്നും കഴിയില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ഇത്രയൊക്കെ മതി എന്നുള്ളൊരു ചിന്താഗതിയിൽ ജീവിക്കണ കാരണം ഒന്നും ആവാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളതിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ലൈനിങ്ങോട് കൂടിയ ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.